നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയുമായി ലൈവിലേക്ക്. ബി ജെ പിയും നരേന്ദ്രമോദിയും ആർ എസ് എസും വലിയ അനുനയ നീക്കങ്ങൾ നടത്തുകയാണ്. പാർട്ടിയിൽ ചെറുതായെങ്കിലും ആശയക്കുഴപ്പത്തിൽ മാറി നിൽക്കുന്ന മുതിർന്ന നേതാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അനുനയ വഴിയിലൂടെ തിരിച്ചു കൊണ്ടുവന്ന പാർട്ടിയെ ശക്തിപ്പെടുത്താൻ, പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസം മാത്രം അവശേഷിക്കെ എൻ ഡി എയുടെ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള വലിയ ശ്രമങ്ങളാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം അമിത്ഷായും നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗുമെല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ തെളിവുകളായി വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ബി ജെ പി വലിയ അനുനയ നീക്കങ്ങൾ നടത്തുന്നത് മുരളി മനോഹർ ജോഷിയെയും എൽ കെ അദ്വാനിയും ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ വാജ്പേയിക്ക് ശേഷം പ്രധാനമന്ത്രി ആര് എന്ന സ്ഥാനത്ത് എൽ കെ അദ്വാനി എന്ന പേര് ഉയർന്നു വന്നിടത്താണ് അതൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് നരേന്ദ്രമോദി ഉയർന്നു വന്നത്. അതിൽ ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ആശയക്കുഴപ്പങ്ങളൊക്കെ പാർട്ടിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷം വലിയ സഹകരണത്തോടെ തന്നെ എൻ ഡി എ മുന്നോട്ട് പോയെങ്കിലും പലപ്പോഴായി പലതരത്തിലുള്ള നീരസങ്ങൾ വാക്കുകളിലൂടെ പ്രസ്താവനയിലൂടെ മുരളി മനോഹർ ജോഷിയും അദ്വാനിയും ഒക്കെ പ്രകടമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ എൽ കെ അദ്വാനിയുടെ പരാമർശങ്ങൾ മുരളി മനോഹർ ജോഷിയെ ചാക്കിട്ട് പിടിക്കാൻ കോൺഗ്രസ് അടക്കം നടത്തുന്ന ദേശീയ തലത്തിലെ നീക്കങ്ങൾ, അതിനെയൊക്കെ ബി ജെ പിയും ആർ എസ് എസ് നേതൃത്വവും വളരെ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഏറ്റവും ഒടുവിൽ ആർ എസ് എസ് നടത്തുന്ന അനുനയ നീക്കങ്ങൾ. എന്ത് വില കൊടുത്തും മുരളി മനോഹർ ജോഷി കോൺഗ്രസിലേക്ക് പോകുന്നത് തടയുക എന്ന വലിയ ലക്ഷ്യം അതിലുണ്ട്. പ്രത്യേകിച്ചും പാർട്ടിയുടെ തല മുതിർന്ന നേതാക്കളാണ് അദ്വാനി, മുരളി മനോഹർ ജോഷിയുമൊക്കെ. അവരൊക്കെ പാർട്ടിയിൽ നിന്നും ഒരു കൊഴിഞ്ഞുപോക്ക് നടത്തിയാൽ, ഒരു വലിയ മാറ്റം ഉണ്ടായാൽ അത് ഈ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ദേശീയ തലത്തിലെ ഭാവിയെ ആശങ്കയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും മുരളി മനോഹർ ജോഷിയെ വാരണാസി പ്രസ്റ്റീജ് മണ്ഡലമായ V Y V I P മണ്ഡലമായ വാരണാസിയിൽ നരേന്ദ്രമോദിക്ക് എതിരാളിയായി കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട്. ആ ചരടുവലികൾ നടത്തുമ്പോൾ വാരണാസി തന്നെയാണ് മുരളി മനോഹർ ജോഷിക്ക് പാർട്ടി വാഗ്ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ അനുനയ നീക്കങ്ങൾ ഫലം കാണുമോ എന്നൊരു സംശയം ബി ജെ പി ക്യാമ്പിൽ, ആർ എസ് എസ് ക്യാമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് അതിനെ ചെറുക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വാരണാസിയിൽ നരേന്ദ്രമോദിക്ക് എതിരാളിയായി മുരളി മനോഹർ ജോഷി വന്നാൽ പാർട്ടിയെ സംബന്ധിച്ച് അത് തൃശങ്കുവിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഒരു തരത്തിലും അവർ പാർട്ടി വിട്ടു പോകാതിരിക്കാൻ മുതിർന്ന നേതാക്കൾ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും അടക്കമുള്ള നേതാക്കൾ പാർട്ടിക്കുള്ളിൽ തന്നെ നിൽക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ആർ എസ് എസ് നേതൃത്വം ഇപ്പോൾ നടത്തുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ തെളിവുകൾ വാർത്തകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഈ മണിക്കൂറിൽ. അതോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രധാനമായും ചർച്ചയായി വന്നത് ആർ എസ് എസിന്റെ ഒരു പ്രഖ്യാപിത നയമുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞവർ, അറുപത് വയസ്സ് കഴിഞ്ഞവരൊക്കെ മത്സര ചിത്രത്തിലേക്ക് വരുന്നതിനെ ആർ എസ് എസ് എതിർക്കുന്ന ഒരു കാഴ്ച. അത് തന്നെയാണ് ബി ജെ പിയും കഴിഞ്ഞ കുറച്ചു നാളായി ഫോളോ ചെയ്യുന്നത്. ആ രണ്ട് രീതിയും പാർട്ടിക്കുള്ളിൽ മുതിർന്ന നേതാക്കളുടെ ഇടയിൽ ചില അമർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഗാന്ധിനഗറിൽ നിന്ന് തുടർച്ചയായി ആറ് പതിറ്റാണ്ടായി ജയിച്ചു വരുന്ന എൽ കെ അദ്വാനി ആ മണ്ഡലത്തിലേക്ക് വീണ്ടും അമിത്ഷായുടെ പേര് ചിത്രത്തിൽ തെളിഞ്ഞു വരുമ്പോൾ, സാധ്യതകൾ അമിത്ഷായ്ക്ക് മാറുമ്പോൾ, ഗാന്ധിനഗർ പോലുള്ള പ്രസ്റ്റീജ് മണ്ഡലത്തിൽ അദ്വാനിക്ക് കളമൊഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതൊക്കെ പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, പലപ്പോഴായി കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ, അതിനെതിരെയുള്ള പരസ്യമായ പ്രസ്താവനകൾ, ഇതൊക്കെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ബി ജെ പിക്കും ആർ എസ് എസിന് മുന്നിലുള്ള വഴി. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും മുരളി മനോഹർ ജോഷിയും അദ്വാനിയും അടക്കമുള്ളവർ കോൺഗ്രസിലേക്ക് പോകുന്നത്, പ്രത്യേകിച്ച് മുരളി മനോഹർ ജോഷിയെ കോൺഗ്രസ് ചാക്കിട്ട് പിടിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, അതിനെ തടയാൻ വലിയ ശ്രമം തന്നെയാണ് ഇപ്പുറത്ത് ആർ എസ് എസ് ക്യാമ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര തലത്തിൽ ബി ജെ പി സംബന്ധിച്ച് നിർണായകമായ മണിക്കൂറുകളാണ്, വലിയ ചരടുവലികളാണ് ഇരുവശത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ചും ടോം വടക്കനെയും പി ജെ ടോം വടക്കനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നു, പി ജെ കുര്യനെ അടക്കം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ, സീറ്റ് കിട്ടാതെ വിമതരായി മാറി നിൽക്കുന്ന ആ ശബ്ദങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടക്കുന്ന അണിയറ നീക്കങ്ങൾ, അതൊക്കെ ഏത് രീതിയിൽ ഫലം കാണും? അവസാന നിമിഷത്തിൽ കാര്യങ്ങൾ മാറി മറിയുമോ? ഇതാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത്.